ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം നൽകി യുവാവിൽ നിന്നും 11,12,856 രൂപ നിക്ഷേപം വാങ്ങി വഞ്ചിച്ച അഞ്ചു പേർക്കെതിരെ ചെറുപുഴ പോലീസ് കേസെടുത്തു. പുളിങ്ങോം കാവുന്തല സ്വദേശി നിർമ്മൽ തോമസിന്റെ പരാതിയിലാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിന്റെ MD K S Mohan, chairman Raju M George, ഡയറക്ടർമാരായ George, grace Raju, Ans Raju എന്നിവർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് പോലീസ് കേസെടുത്തത്. 2023 ഓഗസ്റ്റ് 12-നും ഈ മാസം 7 വരെയുള്ള കാലയളവിൽ ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം നൽകി 11,12,856 രൂപ നിക്ഷേപം സ്വീകരിച്ച ശേഷം പലിശയോ നിക്ഷേപിച്ച പണമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് കേസെടുത്തത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.